വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ അതിജീവനത്തിന്റെ ചായക്കടയ്ക്ക് തുടക്കമിട്ട് പരിയാരം മെഡിക്കൽ കോളേജ് ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ. CITU Kannur ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ ചായക്കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദുരന്തബാധിതരെ സഹായിക്കാനായി പരിയാരത്തെ ടാക്സി ഡ്രൈവർമാർ സ്വീകരിച്ചത് വേറിട്ട വഴിയാണ്. വയനാടിന് കൈത്താങ്ങാകാൻ വിവിധ മേഖലകളിലുള്ളവർ തങ്ങളാൽ കഴിയുന്ന തുക സമാഹരിക്കുന്ന കാഴ്ചയാണ് എങ്ങും കാണാൻ സാധിക്കുന്നത്. ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ പരിയാരം മെഡിക്കൽ കോളേജ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ വയനാടിന് കൈത്താങ്ങായി അതിജീവനത്തിന്റെ ചായക്കട നടത്തിയാണ് ധനസമാഹാരം നടത്തിയത്. ടാക്സി സ്റ്റാൻഡിൽ ഒരുക്കിയ ചായക്കടയിൽ ചായയും വിവിധ പലഹാരങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. ചായയും പലഹാരങ്ങളും കഴിച്ച ശേഷം തുക എത്രയായാലും അതവിടെ സ്ഥാപിച്ച ചെറിയ പെട്ടിയിൽ നിക്ഷേപിക്കാം. ഈ തുക പിന്നീട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ ചായക്കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Division secretary P Kunhikrishnan, president M V Sudhakaran, CITU Madayi area president V P Sasi, secretary M Raveendran എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിച്ചു. Kerala vision news, Kannur.